ഇത് നമ്മുടെ പറമ്പിൽ നിൽക്കണതാണ് കേട്ടോ പന. ഇത് പനനൊങ്ക് ഉണ്ടാവണ പനയാണ്. അപ്പോൾ ഞങ്ങളിത് പനനൊങ്കൊക്കെ ഉണ്ടായിട്ട് രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മാതിരി കഴിക്കുകയൊക്കെ ചെയ്ത് പൊട്ടിച്ച്. അപ്പോൾ അത് പൊട്ടിച്ച് തന്ന ആൾ നമ്മുടെ അടുത്ത് പറഞ്ഞു, ഇതിന്റെ കുരു പനനുങ്ക് മൂത്തിട്ട് താഴെ വീണിട്ടുണ്ടാവുമല്ലോ, അത് കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുള വരും. ആ മുള കഴിക്കണത് നല്ലതാണ്, നമ്മളൊരു പ്രാവശ്യമെങ്കിലും അത് കഴിച്ചിരിക്കണം, അത് അത്ര നല്ല ഗുണമുള്ളതാണ് എന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ ഗുണം എന്നൊന്നും പറഞ്ഞാൽ അവർക്ക് അറിയണില്ല, പക്ഷെ അത് കഴിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിന്റെ ചോട്ടിൽ കുറേ മൂത്തത് ഹൈറ്റിലുള്ളത് കൊണ്ട് നമുക്ക് കുറേ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അത് താഴെ വീണ് പോയതുണ്ടായിരുന്നു. അതൊക്കെ പറക്കിയെടുത്ത് നമ്മളിങ്ങനെ ഇട്ടു കേട്ടോ, മണ്ണ് കൂട്ടി വെച്ചു. ഇതാണ് മൂത്തേന്റെ പനനൊങ്കിന്റെ ഇത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടിട്ട് ഒരു കുറച്ചായപ്പോൾ തന്നെ ആ മുളയൊക്കെ വന്നു. അതാണ് ഇത്. ഈ മുള നമ്മൾ ഒരു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈമിന്റെ ഉള്ളിൽ തന്നെ പറിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് മൂത്ത് പോവും, അപ്പോൾ തിന്നാനും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളത് പറിച്ചെടുത്തിട്ട് പുഴുങ്ങി കഴിച്ചു നോക്കിയിട്ടാണ്. പക്ഷെ വലിയ ടേസ്റ്റൊന്നുമില്ല, ഒരു മധുരം ഇല്ലാത്ത ഒരു ചേമ്പൊക്കെ, മധുരം ചേമ്പ് തിന്നണ പോലെ ഉണ്ട്, പക്ഷെ മധുരമൊന്നുമില്ല. വെറുതെ കടിച്ച് തിന്നാം. അപ്പോൾ നല്ലതാണെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞങ്ങൾ എല്ലാവരും കഴിച്ചു. ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും കഴിച്ചു. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോയിലൊന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു. ഇത് കഴിച്ചാൽ എന്താണ് ഗുണം എന്നുള്ളത് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. അപ്പം നമ്മൾ കറക്റ്റ് കുഴിച്ചിടാൻ അറിയാത്ത കാരണം കൊണ്ടാണ് ഇങ്ങനെ ആകെ വളഞ്ഞ് ഇതായിട്ടിരിക്കണമെന്ന് അറിയില്ല. പക്ഷേ നല്ലതും കിട്ടിയിട്ടുണ്ട്, നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. മൂക്കണേക്കാൾ മുന്നേ ഞങ്ങൾ പറിച്ചെടുക്കുകയും ചെയ്തു. പറഞ്ഞ മാതിരിയൊക്കെ ചെയ്തു കഴിച്ച് നോക്കിട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തരാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.